Hello guys, welcome back to my channel. അപ്പം നമ്മൾ ഇന്ന് കേസരിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം നമ്മുടെ കുഞ്ഞുങ്ങൾക്കും വലിയവർക്കും എല്ലാം വിരുന്നുകാരൊക്കെ വീട്ടിൽ വരുന്ന സമയത്തൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്വീറ്റാണ് കേട്ടോ നമ്മുടെ ഈ കേസരി. ഫുഡ് കളർ ഒന്നും തന്നെ ചേർക്കാതാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ആ കളറൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നും കേട്ടോ. അങ്ങനെ നമുക്കിത് ഓറഞ്ചും യെല്ലോയും ഈ ഒരു കളറിലൊക്കെ നമ്മൾ ഈ ഒരു ബീട്രൂട്ട് കളറിലൊക്കെ നമുക്കിതൊന്ന് ഉണ്ടാക്കാൻ പറ്റും ഈ കേസരി. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലൊന്ന് വളരെ തന്നെ എളുപ്പത്തിൽ കേസരി. കേസരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു പാത്രം അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. നോൺ സ്റ്റിക്ക് എടുക്കുന്നതാണ് കേട്ടോ ഏറ്റവും കൂടുതൽ നല്ലത്. അപ്പം നോൺ സ്റ്റിക്ക് ആകുമ്പോൾ അടിയിലൊന്നും ഒട്ടിപ്പിടിക്കാതെ തന്നെ കിട്ടും കേട്ടോ. അപ്പം ഞാൻ എന്താ ഇങ്ങനെ ഒരു പാത്രം കേട്ടോ എടുത്തിട്ടുള്ളത്. നമ്മൾ ഫ്ലെയിം ഓൺ ചെയ്ത് 2 സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഒന്ന് ചൂടായി വരുമ്പോഴത്തേന് നമുക്കിതിനകത്തിലേക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടി ചേർത്തൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഇത് കോരി മാറ്റിയതിന് ശേഷം ഇതേ പാത്രത്തിലേക്ക് തന്നെ 1 കപ്പ് റവയാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ 1 കപ്പ് റവ, ഇത് വറുത്ത റവയാണ് കേട്ടോ. എന്നാലും നമ്മളൊന്ന് നെയ്ക്കകത്തൊന്നുകൂടി ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മൂപ്പിച്ചതിന് ശേഷം ഇതിനകത്തിലേക്ക് നമുക്ക് ഇനി ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ 1 കപ്പ് റവയ്ക്ക് 1.25 കപ്പ് വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പാലാണെങ്കിലും നമുക്ക് ചേർത്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞു മക്കൾക്കൊക്കെ പശുവും പാല് കൊടുക്കാൻ പറ്റാത്തത് കാരണം നമ്മൾ വെള്ളം ചേർത്തും നമ്മൾ ഈ കേസരി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ 1.25 കപ്പ് വെള്ളത്തിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് വെള്ളവും കുറച്ച് പാലും കൂടി ചേർത്തിട്ടാണ് കേട്ടോ 1.25 കപ്പ് എടുത്തിട്ടുള്ളത്. അതോട് ചേർത്ത് നന്നായിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പം ഇത് പാലോ വെള്ളമോ ഒഴിക്കുന്ന സമയത്ത് നന്നായിട്ട് ഇളക്കണം കേട്ടോ. നമ്മൾ ഇളക്കാതിരിക്കാൻ പാടില്ല, അപ്പോൾ കട്ട പിടിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഇളക്കാതിരുന്നത് കാരണം ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇളക്കുമ്പോൾ ശ്രദ്ധിക്കണം. പിന്നെ നമ്മൾ ഇതിനകത്തിലേക്ക് കളറിന് വേണ്ടിയിട്ട് ബീട്രൂട്ടിൻ്റെ ജ്യൂസാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നമ്മളല്ലാതെ വേറെ ഫുഡ് കളറൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. കാരണം കുഞ്ഞുമൊക്കെ കൊടുക്കേണ്ടത് കൊണ്ട് നമ്മൾ ഈ മായമൊന്നും ചേർക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ നമ്മളിങ്ങനെ. ഇനി മഞ്ഞ കളർ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് മഞ്ഞപ്പൊടി ഒന്ന് വെള്ളത്തിൽ ചാലിച്ച് കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഒരു കാര്യം സ്കിപ്പായി പോയിട്ടോ, നമ്മൾക്ക് മധുരത്തിനാവശ്യമായ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. 1 കപ്പ് പഞ്ചസാര കേട്ടോ ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ കേസരി എന്ന് പറയുമ്പോൾ നല്ല സ്വീറ്റ് ആയിരിക്കുമല്ലോ. അപ്പോൾ നല്ല മധുരമൊക്കെ ഉണ്ടായിരിക്കണം. അപ്പം മധുരം നമ്മളേറെ ചേർത്ത് കൊടുക്കണം കേട്ടോ. കൂടെ തന്നെ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെ ചേർത്ത് കൊടുത്ത് 1 സ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് വേവിച്ച് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇനി നമ്മുടെ ഈ പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്ന രീതിയിൽ തന്നെ നമ്മൾ കുക്ക് ചെയ്തെടുക്കണേ. അപ്പം നിങ്ങളിപ്പം കാണുന്നുണ്ട് നമ്മുടെ പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്ന രീതിയിൽ. അപ്പം നോൺ സ്റ്റിക്ക് ആകുമ്പോഴത്തേന് ഇങ്ങനെ പറ്റി പിടിച്ച് പോകത്തൊന്നുമില്ല കേട്ടോ. അപ്പോൾ എല്ലാം നന്നായിട്ട് കിട്ടും. അതാണ്ട് നോൺ സ്റ്റിക്കിൻ്റെ പാത്രം എടുക്കണമെന്ന് ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞത്. അപ്പോൾ എന്താ നന്നായിട്ട് ഇങ്ങനെ വിട്ട് വരുന്ന പരുവത്തിലാണ് നമ്മൾ എടുക്കേണ്ടത്. അപ്പം നമ്മുടെ കേസരി ഇതാ ഇത്രയേ ഉള്ളൂ കേട്ടോ. അടിപൊളി ടേസ്റ്റാണേ. അപ്പം നമുക്ക് കുഞ്ഞുങ്ങൾക്കും വിരുന്ന് വരുന്നവർക്കും ഒക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു കേസരിയാണ്. വെറും നിസാരമായ ചേരുവകൾ കൊണ്ടൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഫീഡ്ബാക്കൊക്കെ അറിയിക്കണേ, കുഞ്ഞുമക്കൾക്കൊക്കെ കൊടുക്കണം കേട്ടോ. അപ്പം നമുക്കിനി അതുവരെ നമുക്ക് മറ്റൊരു വീഡിയോമായി കാണാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ചാനലൊക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബൊക്കെ ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം ബൈ ബൈ, സി യു.